Welcome dear friends. സാമുദ്രിക പട്ട് ആരാണ് ഇതുപോലൊരു സാരി സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ ഇന്ന് ഇത് പുതിയ സ്റ്റോക്ക് വന്നതാണ്. സാമുദ്രിക പട്ടിൻ്റെ സാരീസിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇത് ഓർഡർ കൊടുത്തെങ്കിലും ഇത്രയും ഭംഗി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഒരു സ്റ്റണ്ണിങ് സാരി എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സാരീസാണ്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവും പല്ലുവിൻ്റെ സെയിം കളറിൽ വരുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ഇതിൽ ഡിസൈൻ വരുന്നത് സെൽഫ് വീവാണ്. സെൽഫ് വീവ് എന്ന് പറയുമ്പോൾ സാരി വീവ് ചെയ്യുമ്പോൾ തന്നെ ഡിസൈൻ വീവ് ചെയ്ത് പോവുകയാണ്. ഇതിൽ അല്ലാതെ സെപ്പറേറ്റ് പ്രിൻറ്റോ സെപ്പറേറ്റ് വർക്കോ അല്ല ഇതിൽ വരുന്ന ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രിപ്പിൾ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. സാരി ടോട്ടൽ ലെങ്ത് വരുന്നത് 6.30 മീറ്ററാണ്. 6.30 സാരിയുടെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. 1569 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 1569 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഒരു ആർക്കും ഒന്ന് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാരിയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു അടിപൊളി സാരിയാണ്. മീന വർക്ക് സോഫ്റ്റ് സിൽക്ക് സാരീസാണ്. മീന വർക്ക് വരുന്ന സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. കോൺട്രാസ്റ്റ് പല്ലും ജക്കോഡ് ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസിൽ ജക്കോഡ് വർക്ക് വരുന്നുണ്ട്. 859 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും സാരി നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. നല്ല ഇതും പുതിയ സ്റ്റോക്ക് വന്ന സാരീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ 859 രൂപയുള്ളെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു 1000 അബോവ് ഒക്കെ പ്രൈസ് തോന്നുന്ന ഒരു സാരിയാണ്. അപ്പോൾ നല്ല ഭംഗിയുമാണ്. അത്രയൊരു പ്രൈസ് തോന്നുക മാത്രമല്ല, അതിനൊരു അത്രയൊരു ക്വാളിറ്റി ഉള്ളൊരു സാരിയാണ് ആക്ച്വലി ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.